Nedumkandam ഉപജില്ലാ സ്കൂൾ കലോത്സവം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നെടുങ്കണ്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. പത്ത് വേദികളിലായി മുന്നൂറ്റി പത്ത് ഇനങ്ങളിൽ നടക്കുന്ന മത്സരങ്ങളിൽ ഉപജില്ലയിലെ അൻപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നുള്ള മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾ പങ്കെടുക്കും. കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് നിർവഹിച്ചു.
നെടുങ്കണ്ടം ഉപജില്ലാ സ്കൂൾ കലോത്സവം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നെടുങ്കണ്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിസ്സരി എന്ന കാവ്യാത്മകമായ പേരിൽ നവംബർ മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി നെടുങ്കണ്ടം G H S V H S സ്കൂളിൽ നടത്തപ്പെടുകയാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ പങ്കെടുക്കുന്ന, മുന്നൂറ്റി പത്ത് ഇനങ്ങളിലായി അൻപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നായി കുട്ടികൾ പങ്കെടുക്കുന്ന കലാമത്സരങ്ങളാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി മുന്നൂറ്റി പത്ത് ഇനങ്ങളിൽ നടക്കുന്ന മത്സരങ്ങളിൽ ഉപജില്ലയിലെ അൻപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നുള്ള മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾ പങ്കെടുക്കും. നെടുങ്കണ്ടം government higher secondary school, panchayat U P school, cooperative college, B Ed college, സഹകരണ bank hall, community hall, B R C hall പത്ത് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. പതിനൊന്നാം തീയതി രചനാ മത്സരങ്ങളാണ് നടക്കുന്നത്. പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന യോഗത്തിൽ വെച്ച് M M Mani M L A കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാങ്കുന്നേൽ അധ്യക്ഷത വഹിക്കും. കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് മോബിൻ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ, സാംസ്കാരിക സാമൂഹിക നിസരി എന്ന് പേരിട്ടിരിക്കുന്ന നെടുങ്കണ്ടം ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് പ്രകാശനം ചെയ്തു. നെടുങ്കണ്ടം A E O Jensimol, doctor K M Suresh Kumar, A S Anju, Alli S Chandran, Dhanesh Kumar, K S Raghunathan, Sunu Ratheesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.